നമസ്കാരം. സൗത്ത് ആഫ്രിക്കയുമായുള്ള ഇന്ത്യയുടെ ആദ്യ T20 പോരാട്ടം ചൊവ്വാഴ്ച രാത്രി നടക്കാനിരിക്കവേ ഇന്ത്യൻ ആരാധകരെല്ലാം ഉറ്റുനോക്കുന്നത് ഒരൊറ്റ കാര്യം തന്നെയാണ് പറയാം. വിക്കറ്റ് കീപ്പർ റോളിൽ കളിക്കാൻ ഇറങ്ങുക ആരായിരിക്കുമെന്ന ചോദ്യം. മലയാളി സൂപ്പർ താരം സഞ്ജു സാംസണും അതുപോലെ ജിതേഷ് ശർമ്മയുമാണ് ഈ റോളിനായി മത്സര രംഗത്തുള്ളത് എന്ന് പറയാം. പരിക്ക് ഭേദമായി വൈസ് ക്യാപ്റ്റൻ ശുഭ്മൻ ഗിൽ മടങ്ങിയെത്തിയതോടെ തന്നെ ഇതിനെക്കുറിച്ചുള്ള ചില കാര്യങ്ങളും പറയുന്നുണ്ട്. കീപ്പറായി ആരെ തിരഞ്ഞെടുത്താലും അയാൾക്ക് മധ്യനിരയിൽ മാത്രമേ ബാറ്റ് ചെയ്യാൻ തന്നെ സാധിക്കുകയെന്നു ഉറപ്പുള്ള കാര്യമാണ്. ഇവിടെയാണ് ജിതേഷിന് നേരിയ മുൻതൂക്കവും ലഭിച്ചേക്കുക. എന്നാൽ തന്നെ ഇപ്പോൾ നടക്കുന്ന സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിലെ പ്രകടനം പരിശോധിക്കുമ്പോൾ തന്നെ ആരാണ് ടീമിൽ സ്ഥാനമർഹിക്കുന്നതെന്ന് നോക്കേണ്ട കാര്യം തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ ആരാണ് മിന്നിക്കുന്നത്? ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആഭ്യന്തര T20 ടൂർണമെന്റായ സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ കേരള ടീമിന്റെ ക്യാപ്റ്റൻ കൂടിയായിരുന്ന Sanju Samson, മറുഭാഗത്ത് ഓൾറൗണ്ടർ കൃണാൽ പാണ്ഡ്യ നയിച്ച ബറോഡ ടീമിന്റെ വിക്കറ്റ് കീപ്പറായിരുന്നു ജിതേഷ് ശർമ്മ. ഇരുവരും ടൂർണമെന്റിൽ തന്നെ കളിച്ച മത്സരങ്ങളിൽ പ്രകടനം താരതമ്യം ചെയ്യുമ്പോൾ സഞ്ജു തന്നെയാണ് കേമനെന്നും നിസ്സംശയം പറയാം. 6 മത്സരങ്ങളിലാണ് അദ്ദേഹം കേരളത്തിനായി തന്നെ കളിക്കാൻ ഇറങ്ങിയത്. 58.25 ശരാശരിയിൽ 137.87 സ്ട്രൈക്ക് റേറ്റോടെ 233 റൺസും സഞ്ജു അടിച്ചെടുത്തു. 2 50+ സ്കോറുകളോടെയാണിത്. 26 ഫോളുകളും 11 സിക്സറും താരം നേടുകയും ചെയ്തു. ആന്ധ്രാപ്രദേശുമായി തന്നെ അവസാനമായി കളിച്ച പ്രത്യേകമായിട്ടുള്ള മത്സരത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ തന്നെ ഏറ്റവും മികച്ച പ്രകടനം കണ്ടത്. കേരള ടീം വൻ ബാറ്റിംഗ് തകർച്ച നേരിട്ട കളിയിൽ ക്യാപ്റ്റന്റെ കളി കെട്ടഴിച്ച് സഞ്ജു പുറത്താവാതെ 73 റൺസും അടിച്ചെടുക്കുകയും ചെയ്തു. നിർഭാഗ്യവശാൽ ഈ കളിയിൽ കേരളത്തിന് വിജയിക്കാനുമായില്ല എന്ന് പറയാം. എന്നാൽ ബറോഡയ്ക്കായി തന്നെ ജിതേഷ് ശർമ്മയുടെ പ്രകടനം ശരാശരിക്കും താഴെ ആയിരുന്നുവെന്നും കണക്കുകൾ പറയുന്നുണ്ട്. 6 മത്സരങ്ങളിലായിട്ടാണ് അദ്ദേഹത്തിന് കളിക്കാൻ അവസരം ലഭിച്ചതെന്നും പറയുന്നു. മികച്ചൊരു ഇന്നിംഗ്സും അദ്ദേഹത്തിന് ചൂണ്ടിക്കാണിക്കാനുമില്ല എന്ന് പറയുന്നു. 22.5 എന്ന മോശം ശരാശരിയിൽ 163.63 സ്ട്രൈക്ക് റേറ്റിൽ ജിതേഷിന് നേടാനായത് 90 റൺസ് മാത്രമാണ്. ഉയർന്ന സ്കോറായ 41 റൺസ് മാത്രം മാറ്റി നിർത്തിയാൽ അദ്ദേഹത്തിന്റെ പ്രകടനം തീർത്തും പരിതാപകരമാണെന്നും പറയേണ്ടി വരും. വെറും 6 വീതം 4 സിക്സർ മാത്രമേ ജിതേഷ് നേടുകയും ചെയ്തിട്ടുള്ളൂ എന്നതുകൂടി കൂട്ടിച്ചേർക്കേണ്ട വാക്കുകളാണ്. മുഷ്താഖ് അലി ട്രോഫിയിലെ പ്രകടനമാണ് Indian coach Gautam Gambhir team selection മാനദണ്ഡമാക്കുന്നതെങ്കിൽ south ആഫ്രിക്കയ്ക്കെതിരെ ഉറപ്പായും കളിക്കേണ്ടത് സഞ്ജു തന്നെയാണ് എന്ന് പറയാം. പക്ഷേ ഇവിടെ ഒരു കാര്യം ഗംഭീറിനെ അലട്ടുന്നുണ്ട് എന്ന് പറയുന്നു. അത് മധ്യനിര ബാറ്റർ എന്ന നിലയിലുള്ള സഞ്ജുവിന്റെ റെക്കോർഡാണ് എന്നുകൂടി പറയുന്നുണ്ട്. മുഷ്താഖ് അലി ട്രോഫിയിലെ മുഴുവൻ മത്സരങ്ങളിലും അദ്ദേഹം ഓപ്പണറായാണ് കളിച്ചത്. ഓപ്പണിംഗിൽ നിന്നും മാറി മധ്യനിരയിൽ ബാറ്റ് ചെയ്താണ് സഞ്ജു കസറിയിരുന്നതെങ്കിൽ തന്നെ ഗംഭീറിന് ഇത്തരമൊരു ആശയക്കുഴപ്പം വരില്ലായിരുന്നു എന്നുകൂടി പറയുന്നു.
ജിതേഷ് ആവട്ടെ T20യിൽ ലോവർ ഓർഡർ സ്പെഷ്യലിസ്റ്റുമാണ്. 5 മുതൽ 8 വരെ എവിടെയും ബാറ്റ് ചെയ്യാനും സാധിക്കുന്നൊരു താരം. മുഷ്താഖ് അലിയിലെ ഫോം പരിഗണിച്ച് സഞ്ജുവിനെ തന്നെ പ്ലേയിങ് 11-ലേക്ക് ഗംഭീർ കൊണ്ടുവന്നേക്കുമെന്നുകൂടി പറയുന്നുണ്ട്.